ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് വന്നിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഷാനവാസ്, ആര്യൻ, നെവിൻ, നമ്മുടെ ബിന്നി. ടാസ്ക് ബേസിസിലാണ് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞത്. ഏത് വ്യവസ്ഥയിലാണ് നൂറെ എടുത്തെന്നാണ് ആര്യൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത്. നെവിൻ ചോദിക്കുന്നുണ്ട്, നൂറ ഏത് അടിസ്ഥാനത്തിലാണ് ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് ഇവിടെ ക്യാപ്റ്റൻസി കിട്ടുന്നില്ലെന്നും നെവിൻ പറയുന്നുണ്ട്. അതെനിക്കും മനസ്സിലായിട്ടില്ലെന്ന് അക്ബർ പറയുന്നു. കളിക്കട്ടെ, കളിച്ച് ജയിക്കട്ടെ, എനിക്കതിൽ പ്രശ്നമില്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് റിലാക്സ് ആയിക്കോട്ടെന്ന് നെവിൻ പറയുന്നുണ്ട് അക്ബറിനോട്. നീ അത് വിട്, നിനക്ക് ഇമ്മ്യൂണിറ്റി ഇല്ലാണ്ട് നിൽക്കാൻ പറ്റും, നിനക്ക് ഇമ്മ്യൂണിറ്റിയുടെ ആവശ്യമേ ഇല്ലെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് തന്നെയായിരുന്നു മോർണിംഗ് ടാസ്ക്. അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കലായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക് എന്ന് അക്ബർ പറയുന്നുണ്ട്. നിനക്ക് ഇമ്മ്യൂണിറ്റിയുടെ ആവശ്യമേ ഇല്ലടാന്ന് അക്ബർ പറയുന്നുണ്ട് നെവിനോട്. ഒരു ടാസ്ക്കൊക്കെ നടക്കുമ്പം അത് നല്ലതായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഡിസർവിങ് ആയിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ കൊടുക്കേണ്ടുന്നത്. അങ്ങനെ ഇന്നത്തെ ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് വന്നവരുടെ ലിസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കിച്ചണിൽ നിന്നുകൊണ്ട് ഇവർ.